ഹായ്, നിങ്ങൾ വെള്ളക്കടല വെച്ചിട്ട് chillychana ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഞാനിവിടെ ടു ഫിഫ്റ്റി ഗ്രാം വെള്ളക്കടല എടുത്തിട്ടുണ്ട്. അത് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണ്. കടല കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടല മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് വിസിലിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രാത്രി കുതിർത്തതായതുകൊണ്ടാണ് രണ്ട് വിസിൽ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെല്ലാം കുതിർത്ത് വെച്ചിട്ട് ഒരു മൂന്ന് നാലോ വിസിൽ അടിച്ചു കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് നോക്കണം, കടല വെന്ത് കുഴയാൻ പാടില്ല. അപ്പോൾ നമുക്കിത് വേവിച്ചിട്ട് കൊണ്ടുവരാം. രണ്ട് വിസിലിന് ശേഷം കടല ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് സ്ട്രെയിനറിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കടലയിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കടല ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികമായി പോകണ്ട, ഒന്നോ രണ്ടോ തുള്ളി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. കടലയിലേക്ക് മസാലയെല്ലാം നന്നായി കോട്ടായിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ദേ ഇതുപോലെ കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാൻ വലിയൊരു സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും ഗ്രീനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു എട്ട് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാന് ചൂടാവുമ്പോൾ അതിലോട്ട് ഓയിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കടല കുറച്ച് കുറച്ചായി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കടലയിലെ കോട്ടിങ്ങൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം.
ഇതുപോലെ ബാക്കിയുള്ള കടലയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കടലയൊക്കെ ഇവിടെ നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. സൗണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി അതേ പാനിലേക്ക് തന്നെ ഓയിൽ കുറവാണെങ്കിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചെറുതായി കട്ട് ചെയ്തിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ, ചില്ലി സോസ് രണ്ട് ടേബിൾ സ്പൂൺ, ഗ്രീൻ ചില്ലി സോസാണ്, ടൊമാറ്റോ കെച്ചപ്പ് നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അവസാനം എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് കുറവ്, അത് നോക്കിയിട്ട് ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. സോയാ സോസ് ചേർത്തത് കൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. സോയാ സോസിൽ ഉപ്പുണ്ടാവും, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. മസാല കടലയുടെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് വെക്കണം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. സോസിൻ്റെ കുറവുണ്ടെങ്കിൽ അതും ടേസ്റ്റ് നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പോർഷനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചില്ലി ചണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.